ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നത്തെയും പോലെ ഇന്നിപ്പോൾ Ramalan മാസത്തിൽ നാലാമത്തെ നോമ്പായേക്കാണ്. അങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ 4 നോമ്പ് പിടിച്ച് നല്ല രീതിക്ക് ഇന്ന് അവരെത്തിയിട്ടുണ്ട്.
ഇത്
പമ്പരം വിട്ടുകൊണ്ടതൊക്കെ നീക്കൂടാ ഇവൻ്റെ കാര്യം പറയണ്ടേ അല്ലേ? പമ്പരം എങ്ങനെ പോയിട്ട് പുള്ളി ആകെ വേർത്ത് ഡള്ളായിട്ട് കണ്ടില്ല. അപ്പൊ എന്താ പറയുക, ഞാൻ പറഞ്ഞത് അതായത് നാലാമത്തെ നോമ്പായി നല്ല രീതിക്ക് എനിക്കൊരു കുഴപ്പമില്ല, 4 നോമ്പ് നല്ല രീതിക്ക് പിടിച്ചു.
ഞാനും നാല് നോമ്പ് പിടിച്ചേ. ഞാനും നാല് നോമ്പ് പിടിച്ചേ.
ആ ഇവനും 4 നോമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പിന്നെ ഈ വീഡിയോ ഇടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു ചുമ്മാ ഒരു ഇതിനു വേണ്ടി ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാണ്ട് ഞാൻ ആൾക്കാരെ കാണിക്കാൻ എല്ലാവരും കൊട്ടിഘോഷിച്ച് ചെയ്യണ പരിപാടി അല്ലത്. ഞാനപ്പോൾ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ചെയ്യണ്ടേന്ന് ഓർത്ത് ഞാൻ വെറുതെ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം എന്ന് ചെയ്ത കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്യണുള്ളൂ, അതിനകത്ത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു നോമ്പ് പിടിച്ചിട്ടുണ്ട് ഇതൊന്നും ആൾക്കാരെ ആരെയും കാണിക്കാനോ ചെയ്തിട്ടൊന്നും കാണിക്കാൻ വേണ്ടി ഇരുന്ന വീഡിയോ അല്ല, ഒരിക്കലും അല്ല അത്. വേറെ ഒന്നും വിചാരിക്കണ്ട. ഞാൻ ഇപ്പം എന്തെങ്കിലും വീഡിയോ ഇടണമെന്ന് വെച്ചാൽ എന്നും ഒരു വീഡിയോ വെച്ച് ഇടണമെന്നുള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ നോമ്പുറക്കാൻ സമയമാവും. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നാരങ്ങോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ചെന്നിട്ട് താഴെ ചെന്നിട്ട് ഞാൻ പറഞ്ഞില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മേലോട്ട് കയറി വന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, രാവിലെ ചെറിയൊരു ഇച്ചിരി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് വൈകുന്നേരത്തേക്കും വന്ന് താഴെ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാരങ്ങോളം കലക്കണം സ്പെഷ്യലായിട്ട്. പിന്നെ പുറത്തൊരു പാല് കുടിക്കണം, അതിനൊക്കെ ആയിട്ട് നിൽക്കാം. പിന്നെ പറയാനുള്ളത് എന്താ പറയാനുള്ളത്, എന്നത്തെ പോലെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവില്ല, അതേപോലെ തന്നെ. പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലൊരു മാസമാണിത്, അതുകൊണ്ട് തന്നെ നല്ലൊരു മാസം, പുണ്യമായൊരു മാസം നമുക്ക് കിട്ടിയേക്കാണ്. അപ്പം നമ്മൾ നല്ല രീതിക്ക് കൊണ്ടുവരണം. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ വീട് പണി എന്തായെന്ന് വെച്ചാൽ വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടാണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. എല്ലാം മാറുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇപ്പം തന്നെ സമയം താഴെ നിന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ പോയി താഴെ പോയി പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ. അപ്പോൾ അത് തീർത്ത് അടുത്ത വീഡിയോ അല്ല, വണ്ടി കുടുങ്ങി. അടുത്ത വീഡിയോ അല്ല, ഞാനപ്പോൾ താഴെ പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. Okay, bye.
അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, നാരങ്ങ വെള്ളമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 നാരങ്ങ എടുത്ത് 4 പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ പോലെ തണ്ണിമത്തൻ സർബത്ത് അങ്ങനെയൊന്നുമില്ല, നാരങ്ങ വെള്ളമാണെന്ന് കുടിക്കുന്നത്. അപ്പോൾ ദേ പള്ളിയിൽ ബാങ്ക് വിളിച്ചു, നോമ്പ് മുറിക്കാൻ സമയമായി. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഞാൻ കുടിച്ച് എൻ്റെ നോമ്പ് മുറിച്ചു. പിന്നെ വെച്ചാൽ സാധാരണ കാരക്കൽ ഈന്തപ്പഴം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പക്ഷേ ഇന്നിപ്പോഴേ കാരക്ക ഉണ്ടായില്ല. അതുകൊണ്ടപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, ഞാൻ എൻ്റെ നോമ്പ് മുറിച്ചു.
അങ്ങനെ നമ്മൾ ഒരു കപ്പ് ചായ എടുത്തു. അതിൻ്റെ കൂടെ ഒരു കടിക്കാനൊരു ചെറുകടിയായിട്ട് ചിക്കൻ റോളാണ് ഇന്നത്തെ ഒരു ഇത്. അപ്പോൾ ഇത് ചിലവർ സ്പ്രിങ് റോൾ എന്നൊക്കെ പറയും, ഞാൻ ചിക്കൻ റോളാണ് പറയണത്. അപ്പോൾ ഇന്നിപ്പോൾ ചായയും സ്പ്രിങ് റോളും ചിക്കൻ റോളും കഴിച്ച് ഇതാക്കി അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ നേരെ പോയത് നേരെ അടുക്കളയിലേക്ക് പോയത്. അവിടെ ചെന്നിട്ട് നേരെ രണ്ട് ചപ്പാത്തിയും ഇച്ചിരി ബീഫ് പൊരിച്ചതും അതിൻ്റെ കൂടെ ഇച്ചിരി ബീഫ് കറിയും കുറച്ച് അച്ചാറും കൂടി ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സീക്രട്ട് ഓഫ് ബ്ലാക്ക് കളർ കട്ടൻ ചായയും കൂടി ഉണ്ട്. ഇതും കൂടി ആയപ്പോൾ പൂർത്തി. അപ്പോൾ ഇന്നത്തെ ഒരു ഇതെന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ ഫുഡ് ഐറ്റംസൊക്കെ ആയിട്ട്. ഓക്കെ,
അങ്ങനെ ഇന്നത്തെ നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു നാരങ്ങോളം മസ്റ്റാണ് എന്തായാലും. നേരത്തെ നോക്കിച്ചു. അപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുമ്പോഴത്തേന് എന്താ പറയുക, നല്ല രീതിക്ക് ഇന്നത്തെ ദിവസം നല്ല രീതിക്ക് മുന്നോട്ട് പോയി. ഇനിയിപ്പോൾ നാളെ ഞാൻ എന്നും ഓർക്കും വെളുപ്പിനെ എണീച്ച് ഇവിടെ ഇടത്തെ ചെയ്യണ ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ ഓർക്കും. പക്ഷെ അത് ഒരു ഇരുട്ട് മൂലം, അതായത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കാരണം എടുക്കലില്ല. അപ്പോൾ എന്നും വൈകുന്നേരം നമ്മളായിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ജസ്റ്റ് നോമ്പെടുക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല, ജസ്റ്റ് ചെയ്യുന്നു അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, നന്ദി, നമസ്കാരം. Okay, bye.